ഇത് കൂർക്ക മെഴുക്കുരട്ടിയാണ്. കൂർക്ക ഇച്ചിരി കഷ്ടപ്പാടാണ് ചിരണ്ടി വൃത്തിയാക്കി എടുക്കുക എന്ന് പറയുന്നത്. ചിലർ ഇവിടെ അമ്മയൊക്കെ ചെയ്യുന്നുണ്ട്, ചാക്കിനകത്ത് കെട്ടിയിട്ട് അടിക്കും. അടിച്ചു കഴിയുമ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കുറേയൊക്കെ അങ്ങ് ഇളകിപ്പോവും. പക്ഷെ ഞാനങ്ങനെയല്ല, ഞാനല്ലാതെ തന്നെ ചെയ്യുന്നത്. അത് ഞാൻ ഇത് ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞിട്ട് ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഇത്തിരി വെള്ളം ഒഴിച്ച് കുക്കറിലൊരു വിസിലടിക്കും. വിസിലടിച്ച് കഴിഞ്ഞിട്ട് അത് തണുക്കാൻ നിൽക്കത്തില്ല, എയറങ്ങ് കളഞ്ഞിട്ട് തുറക്കും. തുറന്ന് കഴിഞ്ഞിട്ട് ഇത്തിരി മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്, ശകലം ചെറിയൊരു എരിവ്. ഇടയ്ക്കൊക്കെ എരിവ് കുട്ടികൾക്ക് ചെല്ലണമെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞിരിക്കുന്നത്. പച്ചമുളകിൻ്റെ എരിവ് കിട്ടും, എങ്കിലും ഇന്ന് ഇത്തിരി മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്, അതാണ് ഈ കാണുന്നത്. വെളിച്ചെണ്ണയാണ് കിടന്ന് തിളയ്ക്കുന്നത്. എന്നിട്ട് വെളിച്ചെണ്ണയായിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് വയ്ക്കുക, അത്രയേ ഉള്ളൂ. എളുപ്പമല്ലേ?